Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Malayali എഴുത്തുകാരിയും പ്രവാസി നഴ്സുമായ ജെർലി സെബാസ്റ്റ്യന്റെ ഒരു മാലാഖയുടെ ഓർമ്മക്കുറിപ്പുകൾ ശ്രദ്ധേയമാകുന്നു. സോഷ്യൽ മീഡിയയിലെ കുറിപ്പുകളിലൂടെ ശ്രദ്ധേയയായ ജെർലി സെബാസ്റ്റ്യൻ തന്റെ ബാല്യവും ജോലിയിലെ അനുഭവങ്ങളും രണ്ടു ഭാഗങ്ങളിലായി എഴുതുകയും ചെറുകഥാ സമാഹാരങ്ങളും ചേർത്താണ് പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. നടനും സംവിധായകനുമായ ശ്രീമൂലനഗരം പൊന്നൻ എൽദോ വർഗീസിന് ആദ്യ പ്രതി നൽകി പുസ്തകം പ്രകാശനം ചെയ്തു. ഫാദർ സെബാസ്റ്റ്യൻ തളിയൻ, ഫാദർ ജോയ് പറപ്പള്ളി തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. പഗോഡ പബ്ലിക്കേഷൻസാണ് പുസ്തകം വിപണിയിൽ എത്തിക്കുന്നത്. ആമസോണിലും പുസ്തകം ലഭ്യമാണ്. ഓസ്ട്രേലിയയിലെ ക്യൂൻസ്ലാൻഡ് സർക്കാർ ആരോഗ്യവകുപ്പിൽ ജോലി ചെയ്തു വരുന്ന ജെർലി സൺഷൈൻ കോസ്റ്റിലാണ് സ്ഥിര താമസം. തന്നെ വായനയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്ന മലയാറ്റൂർ സ്കൂളിലെ റിട്ടയർഡ് അധ്യാപകൻ കൂടിയായ പിതാവിന്റെ ഓർമ്മകൾക്ക് മുൻപിൽ പുസ്തകം സമർപ്പിച്ച എഴുത്തുകാരി മകന്റെ വിവാഹ തലേന്നാണ് പുസ്തകം നാടിന് സമർപ്പിച്ചത്. അമ്മയുടെ എഴുത്തുകൾ പുസ്തകമാക്കുവാൻ ഏറെ പ്രോത്സാഹിപ്പിച്ച മകൻ ബേസിലിന് അമ്മയുടെ വിവാഹ സമ്മാനം കൂടിയായിരുന്നു പുസ്തകം.